തിരുവനന്തപുരം നഗരത്തിൽ അര കിലോമീറ്റർ യാത്രയ്ക്ക് ഓട്ടോകൾ വാങ്ങുന്നത് 100 രൂപ. ഇത് ഓട്ടോ കൂലിയല്ല, പകൽ കൊള്ളയാണെന്നാണ് യാത്രക്കാർ പങ്കുവയ്ക്കുന്നത്. തിരുവനന്തപുരം നഗരത്തിൽ മാത്രമല്ല, സംസ്ഥാനത്ത് മിക്കയിടത്തുമുള്ള സ്ഥിതി ഇതാണ്. ഓട്ടോറിക്ഷകൾ അമിത ചാർജ് ഈടാക്കുന്നതായി പരാതി പറഞ്ഞ് മടുത്തു. വകുപ്പ് മന്ത്രിയായാലും ഉദ്യോഗസ്ഥന്മാരായാലും വലിയ ഗീർവാണമടിക്കും. പക്ഷേ അതൊന്നും നടക്കില്ലെന്ന് മാത്രം. ചെറിയ ഓട്ടത്തിന് പോലും അമിത ചാർജാണ് ഈടാക്കുന്നത്. ഇതിനെതിരെ പ്രതികരിച്ചാൽ അവരെ ഓട്ടോക്കാർ ഭീഷണിപ്പെടുത്തുകയോ അല്ലെങ്കിൽ കയ്യേറ്റം ചെയ്യുകയോ ചെയ്യും. ഇതൊക്കെ പരാതി പറഞ്ഞാൽ മോട്ടോർ വാഹന വകുപ്പും പോലീസും നടപടിയെടുക്കുന്നില്ലെന്ന് മാത്രമല്ല, ചിലപ്പോൾ വാദി തന്നെ പ്രതിയാകും. ഓൺലൈൻ ഓട്ടോകളിൽ നിരക്ക് കുറവാണെങ്കിലും സ്റ്റാൻഡിൽ നിന്ന് യാത്രക്കാരെ കയറ്റാൻ മറ്റ് ഓട്ടോക്കാർ സമ്മതിക്കാറില്ല. സംസ്ഥാനത്തെ അംഗീകൃത ഓട്ടോ സ്റ്റാൻഡുകളിലും ഓട്ടോകളിലും നിരക്ക് തിരിച്ചറിയാനാകുന്ന വിധത്തിൽ ബോർഡുകൾ സ്ഥാപിക്കണമെന്നാണ് മോട്ടോർ വാഹന നിയമം. പുതുക്കിയ നിരക്കനുസരിച്ച് 1.5 കിലോമീറ്ററിന് 30 രൂപ എന്ന ഏറ്റവും കുറഞ്ഞ നിരക്ക് മുതൽ 26 കിലോമീറ്ററിനുള്ള 397 രൂപ 50 പൈസ എന്ന നിരക്ക് പട്ടികയാണ് ഓട്ടോയിൽ പ്രദർശിപ്പിക്കേണ്ടത്. ഇത് ലംഘിക്കുന്നവർക്കെതിരെ മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥർ നടപടിയെടുക്കണമെന്നാണ് ചട്ടം. പക്ഷേ ഇത് രണ്ടും നടക്കാറില്ല. ആരും ഓട്ടോയിൽ അത് എഴുതി ഒട്ടിക്കാറുമില്ല. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ അതിന് നടപടിയെടുക്കാറുമില്ല. അതുപോലെ നഗരത്തിൽ മാത്രമാണ് മീറ്ററിലെ നിരക്കെന്നും നഗരത്തിന് പുറത്ത് തിരികെ വരുന്നതിനുള്ള റിട്ടേൺ ചാർജ് കൂടിയാണ് ഈടാക്കുന്നതെന്നുമാണ് ഓട്ടോറിക്ഷ ഡ്രൈവർമാർ പറയുന്നത്. ഇതാണ് പലപ്പോഴും പലയിടത്തും തർക്കങ്ങൾക്കും വഴക്കുകൾക്കും കാരണമാവുന്നത്. എന്നാൽ പകൽ സമയത്ത് റിട്ടേൺ ചാർജ് ഈടാക്കാൻ പാടില്ലെന്ന് MVD ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നു. മീറ്റർ കൃത്യമായി പ്രവർത്തിപ്പിക്കണമെന്നും അങ്ങനെ ചെയ്യാത്തവരുടെ പെർമിറ്റും ലൈസൻസും റദ്ദാക്കുമെന്നും പറയുന്നുണ്ടെങ്കിലും അതൊന്നും നടപ്പാക്കാറില്ല. എവിടെയാണ് നടത്തിയിട്ടുള്ളത്? ഏതെങ്കിലും ഒരു സംഭവമുണ്ടോ? എവിടെയെങ്കിലും ഉണ്ടോ? പിന്നെ പലപ്പോഴും ആരും രേഖാമൂലം പരാതിപ്പെടാറില്ല. പരാതി നൽകിയാൽ അധികമായി ഈടാക്കിയ തുക തിരികെ വാങ്ങി നൽകി കുറ്റക്കാരനായ ഡ്രൈവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഉദ്യോഗസ്ഥർ പറയുമെങ്കിലും ആരും അതിന് തയ്യാറാകില്ല. ഇതിനെല്ലാം പരിഹാരമായിട്ടാണ് മീറ്റർ ഇടാതെയാണ് ഓടുന്നതെങ്കിൽ യാത്രയ്ക്ക് പണം നൽകേണ്ടെന്ന് കാണിക്കുന്ന സ്റ്റിക്കർ ഓട്ടോറിക്ഷകളിൽ പതിപ്പിക്കാൻ മന്ത്രി പുങ്കുവൻ പറഞ്ഞത്. കഴിഞ്ഞ ദിവസം നടന്ന ട്രാൻസ്പോർട്ട് അതോറിറ്റി യോഗത്തിലാണ് ഈ തീരുമാനമുണ്ടായത്. മന്ത്രി KB Ganesh കുമാറാണ് ഇത് വിളിച്ചു പറഞ്ഞത്. മീറ്റർ ഇട്ടില്ലെങ്കിൽ പണം നൽകേണ്ടതില്ല എന്ന സ്റ്റിക്കർ ഓട്ടോറിക്ഷകളിൽ പതിപ്പിക്കണമെന്ന ഉത്തരവ് ഉടൻ പുറത്തിറങ്ങുമെന്നാണ് വലിയ വായി ഗീർവാണമടിച്ചത്. ഓട്ടോറിക്ഷ തൊഴിലാളികൾ തന്നെയാണ് സ്റ്റിക്കർ പതിക്കേണ്ടത്. എന്നാൽ ഇത് പ്രായോഗികമായി എത്രത്തോളം മുന്നോട്ട് പോകുമെന്ന സംശയം ഇതിനകം ഉയർന്നു. സ്റ്റിക്കർ പതിക്കാൻ ഓട്ടോറിക്ഷ തൊഴിലാളികളും സംഘടനകളും തയ്യാറാകുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. ഒരുപക്ഷെ അങ്ങനെ നിർബന്ധിച്ച് സ്റ്റിക്കർ ഒട്ടിച്ചാൽ തന്നെ ഈ പ്രശ്നം തീരുമോ? കണ്ടറിയണം.